കാരുണ്യമാതാ മാതൃവേദി ചെറുപുഴ മേഖല വാർഷികത്തിൽ തിരുമേനി മാതൃവേദി യൂണിറ്റിൽ നിന്നും അവതരിപ്പിച്ച കോമഡി സ്കിറ്റ്. വേദിയിൽ ബീന പ്ലാത്തോട്ടം, സോജി നെല്ലിക്കൽ, ഷീജ ഇളമ്പാശ്ശേരിയിൽ, നിത മേക്കലാത്ത്, ജോമോൾ കല്ലിപ്പുഴ, ടെസ്സി അട്ടാർമാക്കൽ, ജോൺസി ഇരിപ്പക്കാട്ട്, സിനി ചെറവേലി.
മിസ്റ്റർ മംഗളഭാനു, ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ?
ഓ, ഏത്?
ഇത്
ഇല്ല.
മംഗളഭാനു ശ്രദ്ധിച്ചു നോക്കൂ, ഈ നിൽക്കുന്ന സ്ത്രീയെ പരിചയമുണ്ടോ?
ആ, ഇത് ശരിയാണ്. ആ, പരിചയമില്ല.
നിന്റെ ഭാര്യയല്ലേ?
ഇതിനറിയാമെങ്കിൽ പിന്നെ ചോദിക്കേണ്ട കാര്യമുണ്ടോ ഇതിനകത്ത്?
അയ്യോ എന്റെ മംഗളഭാനു, ഇത് കോടതിയുടെ രീതികളാണ് ഉള്ളത്, പറ.
അറിയാം.
ആക്ച്വലി എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം?
ആഴ്ചയിലല്ല പ്രശ്നം, ഡെയിലി പ്രശ്നമാണ്. ഇവിടെ കല്യാണം കഴിച്ചതിന് ശേഷം ഡെയിലി പ്രശ്നം. എന്റെ ജഡേജ, നിങ്ങൾ മനസ്സിലാക്കണം. അത് പിന്നെ
ജഡ്ജ്.
ജഡ്ജി എന്നെ മനസ്സിലാക്കണം. എനിക്ക് ഇവളോട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. രണ്ടും രണ്ട് പാത്രമാക്കണം. വേറെ പിടിച്ച് അന്നേ പറ്റൂ.
അയ്യടാ, അല്ലെങ്കിൽ നിങ്ങളെ കൂടെ ആര് താമസിക്കണത്?
ആ
ജഡ്ജി സാറേ, എനിക്ക് ഒരു നിമിഷം പോലും ഇയാളെ കൂടെ താമസിക്കണ്ട. എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം. എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം.
അല്ല, ഈ റിവേഴ്സ് എന്ന് പറഞ്ഞ
അത് ഈ ഭാര്യയും ഭർത്താവും കൂടെ പിരിയുമ്പോ നമുക്ക് കോടതിയിൽ നിന്ന് ഒരു പേപ്പർ വരൂല അത്.
കേട്ടാ, വിവാഹമോചനത്തിന് പറഞ്ഞതാണ് റിവേഴ്സ്. ഇതാണ് വിദ്യാഭ്യാസമില്ല, വിവരമില്ല. എനിക്ക് ഇതിന്റെ കൂടെ മുന്നോട്ട് പോകാൻ പറ്റില്ല. പുതിയ കാലഘട്ടം, ന്യൂ ജനറേഷൻ. ഞാനെങ്ങനെ പുറത്തിറങ്ങി നടക്കും? അതുകൊണ്ട് ഇവളുമായിട്ടുള്ള ബന്ധം എനിക്ക് വേണ്ട. I want dry wash, I want dry wash.
ഈനാം പേച്ചയ്ക്ക് മരപ്പെട്ടി കൂട്ട്.
ഡ്രൈവേഴ്സ് അല്ല, ഡിവോഴ്സ്.
ഏഴാം ക്ലാസ് വരെ പഠിച്ച ഇതെങ്കിലും പറഞ്ഞ് സംഭവം പിടിയിട്ടില്ലേ നിങ്ങൾക്ക്?
Your honour, വിദ്യാഭ്യാസ കുറവുണ്ട് ഇയാൾക്ക്. സാധാരണ ഈ കാലഘട്ടത്തിൽ ഡിഗ്രി ഹോൾഡറായ എല്ലാ പയ്യന്മാർ
ഹലോ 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 ഹലോ, എനിക്ക് ഡിഗ്രി വരെയൊക്കെ പഠിക്കണം താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ സൗകര്യമില്ല, AC ഇല്ല, ചാരി കിടന്ന് പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഏഴാം ക്ലാസ്സിൽ ഞാൻ നിർത്തിയത്. ഇല്ലെങ്കിൽ ഞാൻ കളക്ടർ ആവുമായിരുന്നു.
എടോ, പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നതാണ് സത്യം. ഐസക് ന്യൂട്ടൺ പോസ്റ്റിന്റെ വട്ടത്തിരുന്നാണ് പഠിച്ചത്. എബ്രഹാം ലിങ്കൻ മെഴുകുതിരി വട്ടത്തിരുന്നാണ് പഠിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് വരായി.
സാറേ, ഞാൻ ജനിച്ച നാൾ മുതൽ നേഴ്സറി പോണ കാലഘട്ടം മുതലേ എല്ലാവരും പറഞ്ഞ ഡയലോഗാണ്. അവർ അവിടെ ഇരുന്ന് പഠിച്ച് മറ്റതായി, ഇവിടെ ഇരുന്ന് പഠിച്ച് മറ്റതായി. സാറേ, ഞാൻ ചെറിയ ഒരു സംശയം ചോദിച്ചോട്ടെ. 3:30 മണിക്ക് സ്കൂൾ വിടും. ഈ രാത്രി വരെ ഇവർക്ക് എന്താണ് പരിപാടി? എവിടെയെങ്കിലും തെണ്ടിത്തിരിഞ്ഞ് നടന്ന് ക്രിക്കറ്റും കളിച്ചിട്ട് വരും. അമ്മ അടിക്കുമ്പോ കരഞ്ഞോണ്ട് വന്നിരുന്ന പോസ്റ്റിന്റെ മൂട്ടിരുന്ന് പഠിക്കണമെന്ന് അത്ര വലിയ കഴിവൊന്നുമല്ല. സാറെന്ന് ഇവരെ പ്രോത്സാഹിപ്പിക്കരുത്. ഞാൻ ഉള്ള കാര്യം പറയാം.
ഇതൊക്കെ ആരോട് പറയാ?
സാറേ, എനിക്ക് ഇയാളെ വേണ്ടാന്ന് പറയാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷെ ഒരു കാരണം ഞാൻ ഇവിടെ പറയാം.
പറയൂ.
എന്റെ അച്ഛൻ എനിക്ക് സ്ത്രീധനം തന്ന വസ്തുവില് ഒരു തേക്കും ഈട്ടി തൈകളും ഒക്കെ ഉണ്ടായിരുന്നു. ഈട്ടി വരി കുറെ മരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതില് അതെല്ലാം വെട്ടിമുറിച്ചിട്ട് ഇയാൾ പഞ്ഞിമരം കൊണ്ട് നട്ടു സാറേ.
അത് ഞാൻ നാളത്തെ കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ചത്തു കഴിഞ്ഞാൽ ഈ ഈട്ടിയും തേക്കും ഫർണിച്ചറും ചമന്ന് നമുക്ക് മേളിൽ പോകാൻ പറ്റൂല. പറ്റുമോ? പക്ഷേ പഞ്ഞിമരം വെച്ച് കഴിഞ്ഞാൽ ചാമ്പ മൂക്കിൽ പഞ്ഞെങ്കിലും വെച്ചോണ്ട് പോവാം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഒരു ജോലിക്കും കൂലിക്കും ഇയാൾ പോവില്ല സാറേ.
അത് മാത്രം പറയരുത്. ജോലിക്ക് എന്റെ കുടുംബത്തിൽ ജോലിക്ക് പോകാത്ത ഒരു മനുഷ്യൻ പോലും ഇല്ല, അറിയാം.
എല്ലാവർക്കും ജോലിയുണ്ടോ?
ആ,
അപ്പൊ അച്ഛൻ റിട്ടയർ ആയോ?
ഇല്ല, പുള്ളി തന്നെ ഇപ്പോഴും എന്റെ അച്ഛൻ.
അതല്ല, അച്ഛൻ ജോലിയിൽ നിന്ന് റിട്ടയർ ആയി വന്നു.
ഇല്ല, ഇപ്പോഴും സർവീസിലുണ്ട്.
എന്താണ് അച്ഛന്റെ ജോലി?
കേട്ടിട്ടില്ല?
അല്ല,
Meledath Raghavan Nair IPS.
IPS.
അപ്പോ സാറേ പച്ച കള്ളമാണ് സാറേ.
എന്താണ് എന്റെ അച്ഛൻ IPS അല്ലേ?
ഇയാൾ എന്നെ കല്യാണം കഴിക്കണതിന് മുമ്പ് ഇയാളുടെ അച്ഛൻ IPS എന്ന് പറഞ്ഞ കല്യാണം കഴിച്ചത്. ചുമ്മയാണ് സാറേ, വെറും പപ്പട കച്ചവടമാണ് ഇയാൾ അച്ഛന്.
ഈ പപ്പടക്കച്ചവടം IPS എങ്ങനെ മാച്ച് ആവണ?
അതെ, പപ്പട കച്ചവടം. അച്ഛന്റെ കടയുടെ പേരാണ് Indian Pappadam service IPS. അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ല, ഞാൻ വേറെ വല്ലതും പറഞ്ഞ.
അത് മാത്രമല്ല your honour, ഇയാളുടെ സ്വഭാവശുദ്ധിയിൽ എന്റെ കക്ഷിക്ക് സംശയമുണ്ട്.
ഉണ്ട്.
മിസ്റ്റർ മംഗളഭാനു, താങ്കൾക്ക് അവിഹിതമുണ്ടോ? താങ്കൾക്ക് അവിഹിതമുണ്ടോ?
ഉണ്ട്, ഉണ്ട്.
ഞാൻ ചോദിച്ചത് ശ്രദ്ധിച്ചു കേൾക്കണം.
ഓ, കേട്ട് ഞാൻ.
താങ്കൾക്ക് അവിഹിതമുണ്ടോ എന്നാണ് ചോദ്യം.
ഉണ്ട് ഉണ്ട്. സാറിനുണ്ടല്ലോ, ഒരിക്കലും സാറിനുണ്ടല്ലോ.
എനിക്കാ?
ആ, ഞാൻ കണ്ട കഴിഞ്ഞ ആഴ്ച ഞാൻ കണ്ടതാണല്ലോ.
ഇവിടെ ശ്രദ്ധിച്ചു കേൾക്ക്, അവിഹിതമുണ്ടോ എന്നാണ്.
ആ ഉണ്ടെന്ന്. കഴിഞ്ഞ ആഴ്ച ഞാൻ പോയപ്പോ 2 കിലോ പച്ചരി, 4 കിലോ ചാക്കരി, അര കിലോ പഞ്ചസാര, 1 ലിറ്റർ മണ്ണെണ്ണ എനിക്ക് കിട്ടി. എന്റെ അരിവിഹിതം. താണ്ടെ സാറ് അവിടെ കിടന്ന് മണ്ണെണ്ണ കിട്ടിയെന്ന് പറഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ റേഷൻ കടയിൽ. അരിവിഹിതം കിട്ടില്ലെന്ന് പറഞ്ഞ്.
ഇത് അരിവിഹിതമല്ല, അവിഹിതം, പരസ്ത്രീ ബന്ധം.
അതൊന്നു അയ്യോ, അതൊന്നുമില്ല സാറേ, എന്റെ പൊന്നു സാറേ വിശ്വസിക്കും. കൊച്ചാ പറ കൊച്ചാ.
Objection, Your Honor. ഇത് എതിർഭാഗം വക്കീൽ കരുതി കൂട്ടി എന്റെ കക്ഷിയെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ്.
ഒബ്ജക്ഷൻ your honour, ഇയാൾക്ക് അവിഹിതമുണ്ടെന്ന് എന്റെ കക്ഷി കണ്ടുപിടിച്ചിരിക്കുന്നു. ഒരു ദിവസം എന്റെ കക്ഷി വീട്ടിൽ ഇല്ലാതിരിക്കുന്ന സമയത്ത് ഇയാൾ അയൽപക്കത്തുള്ള മിനിയെ വീട്ടിൽ വിളിച്ചു വരുത്തി സല്ലപിച്ചിരിക്കുന്നു.
ഇതാ നിങ്ങൾ ഇത്ര വിഷയമായിട്ട് പറഞ്ഞത്. മിനി, എന്റെ പൊന്നു സാറേ, ഇത് തെറ്റിദ്ധാരണ കൊണ്ട് പറ്റിയാണ്. അതായത് ഞാൻ എന്റെ വീട്ടിലെ ഷോക്കടിച്ച് കിടന്ന സമയത്ത് ഞാൻ ചാവാൻ പോയി, ആരെങ്കിലും വന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോ മിനി ഓടി വന്നു. അവൾക്ക് മനസ്സിലായി ഞാൻ ചാവുന്നു. അപ്പോഴെന്നെ അവൾ എനിക്ക് കുറെ കൃത്രിമ ശ്വാസം തന്ന് രക്ഷിച്ചു. അതിനെ കണ്ടുകൊണ്ട് വന്നിട്ടാണ് ഇവളെ തെറ്റിദ്ധരിച്ചിട്ട് ഇത്ര വിഷയമായത്.
Not the point, Your Honour. എന്റെ കക്ഷി ഷോക്കടിച്ച് കിടന്നപ്പോ കൃത്രിമ ശ്വാസം കൊടുക്കുന്ന ഇത്ര വലിയ തെറ്റായ കാര്യമൊന്നുമല്ല.
സാറേ, കറണ്ട് അടിച്ച് വീണ് കിടക്കുന്ന ഒരാൾക്ക് കൃത്രിമ ശ്വാസം കൊടുക്കണതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷെ കറണ്ട് ഇല്ലാത്ത ഇയാളെ വീട്ടിൽ ഇയാളെ എങ്ങനെ കറണ്ട് അടിച്ചു? ഇതാണ് എന്റെ ചോദ്യം.
അത് പറയൂ.
അത് മാത്രമല്ല your honour, എന്റെ കക്ഷിയെ എതിർ കക്ഷിയുടെ ആളുകളെ വിട്ട് ഉപദ്രവിക്കുകയാണ് ചെയ്തത്,
ഉപദ്രവം ഈ മിനിയുടെ കേസും പറഞ്ഞ് ഇവളെ അച്ഛൻ, ഇവളെ സഹോദരൻ, ഇവളെ മാമനെല്ലാം കൂടെ എന്നെ പട്ടി അടിക്കുമ്പോൾ റോഡിട്ട് അടിച്ചു.
മർദ്ദിച്ചു.
അങ്ങനെ ഇവിടെ വെറുതെ പറഞ്ഞാൽ പറ്റില്ല, കോടതിയിൽ തെളിവുകളും സാക്ഷികളുമാണ് ആവശ്യം.
സാക്ഷിയുണ്ട്, സാക്ഷിയുണ്ട് your honour.
തെളിവുണ്ട്, തെളിവുണ്ട്.
എന്റെ സാക്ഷിയെ വിസ്തരിക്കാൻ അനുമതി തന്നാലും.
പ്രൊസീഡ്.
സാക്ഷി രസലകുമാർ ഹാജരുണ്ടോ? ഹാജരുണ്ടോ? ഹാജരുണ്ടോ?
എന്റെ പൊന്നളിയാ, എന്റെ വില കളയരുത്. നീ കൂടപ്പിറപ്പിനെ പോലെ ഞാൻ കൊണ്ടിടക്കണം. എന്നെ പട്ടി അടിക്കും പോലെ ഇവളെ അച്ഛനും സഹോദരനും മാമനെ കടിച്ചു ഓർമ്മയുണ്ടോ? എല്ലാം വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുക്കണം. ഡൈവോഴ്സ് വാങ്ങിച്ച് എനിക്ക് ഈ പൂതനെ വേണ്ട. കേട്ടോ, കേറ്, കേറ്. നമുക്കൊന്ന് കാണണം കേട്ടോ, ഇത് കഴിഞ്ഞിട്ട് കേട്ടോ. കട്ടയ്ക്ക് പറ.
മിസ്റ്റർ രസനകുമാർ, ഇയാൾ പറഞ്ഞതൊക്കെ സത്യമാണോ?
കണ്ട സാറിന് മനസ്സിലായില്ല പറഞ്ഞത്?
എനിക്കൊന്നും മനസ്സിലായില്ല.
മനസ്സിലായില്ലേ? അല്ല, നിങ്ങൾക്ക് മനസ്സിലായില്ല.
എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഇല്ല, മനസ്സിലായില്ല.
നീ പ്രതിഭാഗം നിനക്ക് മനസ്സിലായില്ല.
എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത് രത്നകുമാർ?
എടാ ഞാൻ എടാ നാക്ക് പഠിച്ചിട്ടെങ്കിലും പറഞ്ഞടാ ഞാൻ. എടാ നീ പറയുന്നത് എനിക്ക് മനസ്സിലാവും, അത് വിഷയമല്ല. പക്ഷെ ഇവർക്ക് മനസ്സിലാക്കണം, എങ്കിലേ എനിക്ക് ഡൈവോഴ്സ് കിട്ടും. കാല് പിടിക്കാൻ നീ ഇത്തിരി കേട്ടാ.
പറയൂ രത്നകുമാർ.
സാറേ, ഇങ്ങനെ ഒരു കേസില്ല, ഞാൻ അത് വെറുതെ പറഞ്ഞു, അത് വിട്ടളയത്.
Your honour, ഇതുപോലെ കെട്ടിച്ചമച്ച സാക്ഷികളെ കൊണ്ടുവന്ന് കോടതിയെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് പ്രതിഭാഗം വക്കീലിന്റേത്. അതുകൊണ്ട് എന്റെ കക്ഷിക്ക് എത്രയും പെട്ടെന്ന് വിവാഹമോചനം വേണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. അതോടൊപ്പം എന്റെ കക്ഷിയിൽ നിന്നും ഇവർ വാങ്ങിയ സ്ത്രീധന പണം എത്രയും പെട്ടെന്ന് തിരികെ നൽകണമെന്നും ഞാൻ
ഹലോ, ഏ ശ്രീധരൻ, എനിക്കൊരു ശ്രീധരൻ തന്ന്.
ഇവരെന്ന് വാങ്ങിച്ച സ്ത്രീധനം.
നീ എപ്പോ തന്നറിയ ശ്രീധരൻ?
അയ്യോടാ, സ്ത്രീധനം വാങ്ങിച്ചില്ലേ?
എന്തോ തന്ന്?
സ്ത്രീധനം വാങ്ങിച്ചില്ലേ നിങ്ങള്?
എന്തോന്നറി?
രണ്ട് ബാഗ് നിറച്ച് എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയി വെളുക്ക വെളുക്ക എണ്ണി തിട്ടപ്പെടുത്തിയതൊക്കെ മറന്നുപോയ മനുഷ്യൻ നിങ്ങള്.
Your honour, 2 bag നിറച്ച് കാശ് കൊണ്ടുപോയി ഒരു രാത്രി മുഴുവൻ എണ്ണി തിട്ടപ്പെടുത്തണമെങ്കിൽ ഏകദേശം ഒരു 8 കോടി രൂപയെങ്കിലും ഉണ്ടായിരിക്കണം. അത് എത്ര?
നീ കേട്ടാ, എനിക്ക് തന്നത് 8 കോടി രൂപയെന്ന്. ഞാൻ പറയാങ്ങോട്ട് പറഞ്ഞോടാ അങ്ങോട്ട്. എന്റെ പൊന്നു സാറേ, എനിക്ക് 8 കോടി തന്നില്ല, ആകെ തന്നത് 3000 കുണുവേണം, അറിയാം.
3000 രൂപയോ?
ആ
ഈ 3000 രൂപ എണ്ണാനാണ് ഒരു ദിവസം മൊത്തം എടുത്തത്.
സാറേ, 25 പൈസ 50 പൈസ തൊട്ട് വെച്ച് ഒരു 3000 രൂപ സാറ് 10 മിനിറ്റ് കൊണ്ട് എണ്ണു. ഒരു കായസഞ്ചിയിൽ ഇവിടെ അച്ഛൻ കൊണ്ടിട്ട് നാളെ കണ്ട നിന്റെ ശ്രീധനവും കുറെ നേരം ഇരുന്ന് എണ്ണിയപ്പോ എന്റെ കൈ കഴിച്ചു. അങ്ങനെ 2 ബംഗാളികളെ ഞാൻ കൂലിക്ക് വിളിച്ചു. അവരെ ശമ്പളം പോയിട്ട് ബാക്കി കിട്ടിയത് 16 രൂപ. അപ്പുറത്തെ കടയിൽ പോയി ഒരു ചായ ഒരു വടയും തിന്നപ്പോ ആ പൈസ തീർന്നു. That's all your honour.
Note the point your honour. എന്റെ കക്ഷിക്ക് കൊടുക്കാന്ന് പറഞ്ഞ എമൗണ്ട് 50 പവന് 10 ലക്ഷം രൂപയും പകരത്തിന് 3000 രൂപയാണ് കൊടുത്തത്. അവർക്കെതിരെ വഞ്ചന കുറ്റത്തിന് കേസെടുക്കണം.
എന്തിനു വഞ്ചന കുറ്റത്തിന് എന്തിനെടുക്കണം?
എന്തിനെന്നോ? ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ അവളുടെ മരണം വരെ അവളെ സംരക്ഷിക്കുന്നതിന് അവരുടെ വീട്ടുകാർ കൊടുക്കുന്ന ഒരു പാരിതോഷികമാണ്. അത് കൊടുക്കാത്ത അന്തസ്സിന് ചേർന്ന പരിപാടിയല്ല.
അപ്പൊ പെണ്ണിന്റെ വീട്ടുകാർ ചെറുക്കന് കൊടുക്കാനുള്ളത് കൊടുത്തില്ലെങ്കിൽ അന്തസ്സല്ല.
അല്ല.
നീ
എന്താ?
നിന്റെ അച്ഛൻ എനിക്ക് എത്ര പവൻ തരാന്ന് പറഞ്ഞത്?
101 പവൻ.
എന്നിട്ട് എത്ര തന്നു?
10 90 തന്നില്ല കേട്ടോ.
10 90 17 പവൻ. അതിൽ 7 പവൻ മുക്കുമുണ്ടോ? ബാക്കി 90 പവൻ നിന്റെ അച്ഛനടുത്ത് ഈ നിമിഷം എന്റെ അടുത്ത് കൊണ്ടുതരാൻ പറയണം.
ആഹാ, നിങ്ങളെ പോലെ ഈ ഓഞ്ഞ മോന്തയുള്ള ഒരുത്തനെ എന്നെ പോലെ സുന്ദരിയായ പെണ്ണിനെ കിട്ടിയ വലിയ കാര്യമൊന്നും വിചാരിച്ചു.
അയ്യ, ചിന്തരിക്കാതെ വന്നേക്കണ്. എടി, നല്ല തറവാട്ടി പിറന്നവളാണെങ്കിൽ നിന്റെ തറവാട്ട്, നിന്റെ അച്ഛൻ കൊല്ല.
എന്റെ തറവാട്ടിലെ പറയാൻ നിൽക്കരുത്. എന്റെ കുടുംബക്കാരെ പറയണതിനാണോ നിങ്ങൾ?
എന്താ ഇത്?
എന്റെ പൊന്ന് സാറേ, എനിക്ക് ഇങ്ങനെ കൂടെ ജീവിക്കണ്ട സാറേ. എത്ര വർഷമായെന്നറിയോ ഞാൻ കിടന്ന് അനുഭവിക്കണം. ഇങ്ങനെ അമ്മ എനിക്ക് ഒരു കാലത്ത് സമാധാനം തരില്ല സാറേ, മര്യാദക്ക് ഭക്ഷണം തരൂല സാറേ.
ഈ പറഞ്ഞതൊക്കെ സത്യം തന്നെ.
സാറേ ചുമ്മാ പറയാണ് സാറേ, എന്റെ കൊച്ചിനെ പോലും നോക്കൂല, എന്റെ അമ്മയ്ക്ക് ഒരു ഗ്ലാസ് ചായ പോലും ഇവളിട്ട് കൊടുക്കൂല, അത്രയ്ക്ക് ദുഷ്ടാണ് സാറേ അവള്.
തോന്നിയ ദിവസം പറയല്ലോ.
നീ തോന്നിയ ദിവസം പറയരുത്.
ചേട്ടാ, ഇത് കേട്ടാ ചേട്ടാ, എന്റെ കുഞ്ഞിനെ ഞാൻ നോക്കൂലെന്ന്. ചേട്ടൻ ഒരു പെങ്ങളുണ്ടെങ്കിൽ ചേട്ടനൊന്ന് പറ, എന്റെ ഒരു ആങ്ങളയുടെ സ്ഥാനത്തൊന്ന് പറ, ഞാൻ നോക്കൂല ചേട്ടാ എന്റെ കൊച്ചിനെ.
നീ
എടോ താൻ കൂടുതൽ എന്നോട് പറയല്ലേ, കോടതിയായി പോയി വെറുതെ എന്റെ പോടോ.
വീട്ടിൽ വാ. നീ പോടി.
ആഹാ, അത്രക്കായാ?
നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ എന്നും ഉപദ്രവിക്കാറുണ്ടോ?
എന്നും ഉപദ്രവിക്കാറുണ്ട്.
അവസാനമായിട്ട് എന്നാണ് ഉപദ്രവിച്ചത്?
മിനിഞ്ഞാവുന്ന.
ആ കൃത്യം നടക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ഇയാളുടെ അമ്മയും എന്റെ മോനും ഇയാള് ഞാനും.
നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ മർദ്ദിക്കാറുണ്ടോ?
ഇല്ല സാർ.
ഉറപ്പാണ്?
ഉറപ്പാണ്.
നിങ്ങൾ സ്ഥിരം ഒരു മദ്യപാനിയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ?
അയ്യോ, ഞാൻ നിഷേധിക്കുന്നു.
മദ്യപിക്കാറില്ല?
ഇല്ല.
ഇന്നലെ രാത്രി 12 മണിക്ക് നിങ്ങൾ സൂര്യ ബാറിൽ നിന്ന് മദ്യപിച്ച് ബഹളം ഉണ്ടാക്കിയതിന് തെളിവുണ്ടെങ്കിൽ?
ഇല്ല, ഞാൻ നിഷേധിക്കുന്നു.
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 നിന്റെ അടുത്തിരുന്ന് അടിച്ചോണ്ടിരുന്ന ഞാനാണ് നിങ്ങളുടെ ബഹളം ഉണ്ടാക്കിയെന്നല്ലോ. Your honour, എല്ലാ ദിവസവും മദ്യപിച്ച് വീട്ടിൽ ബഹളം ഉണ്ടാക്കുന്ന ആളാണിത്, അറിയോ?
ഒബ്ജക്ഷൻ your honour. മദ്യപാനം എന്തെന്ന് പോലും അറിഞ്ഞൂടാത്ത എന്റെ കക്ഷി വെറും മദ്യപിക്കുന്നു എന്ന് പറഞ്ഞ് എതിർഭാഗം വക്കീൽ ഇവിടെ ഷൈൻ ചെയ്യാൻ ശ്രമിക്കുകയാണ്.
നിങ്ങൾ കള്ളം പറയില്ല. ഇല്ല. ഗ്രഹണം ബാധിച്ചാലും അതിനൊരു സമയമുണ്ട്. സൂര്യൻ ആ കറുത്ത മറ നീക്കി പുറത്തു വരും. അതുപോലെയാണ് സത്യവും. മറച്ചു വയ്ക്കാം, വളച്ചൊടിക്കാം, പക്ഷെ ഒരു നാൾ അത് പുറത്തു വരും. Mister superintendent of police, shall I remember something that is quite impossible for the courage? I feel pity for the dirty game you played in this case, which manipulated. A police officer supposed to be a watchdog of the justice and the servant of the society. But instance, you behave like a barking mad dog to recommend the family against a Logarian citizen and ex-judicial officer.
അറിഞ്ഞില്ല, ഇത്രയും കഴിവുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
പക്ഷേ എല്ലാം പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, കാണാതെ പഠിച്ചു വെച്ചിരുന്നു. പക്ഷേ എന്ത് ഞാൻ കൈവിട്ടു പോയി.
നീ വാ, വീട്ടിൽ വാ.
അല്ലെങ്കിൽ ഞാൻ ചേഞ്ച് ചെയ്തേനെ.
എന്താണ്, എന്താ കാര്യം? എന്താ കാര്യം?
നിനക്കെന്താ?
എന്താണ്?
നിനക്കെന്താ?
എന്താണ്?
നീ എന്താ?
ഒരു കാര്യം ഞാൻ കോടതിയായി പോയി.
കോടതി അല്ലെങ്കിൽ എന്താ?
Order, order, order. കോട്ടിട്ടൊരുത്ത ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
സോറി.
നിനക്ക് ഇദ്ദേഹത്തിനോട് താമസിക്കാൻ താല്പര്യമില്ല?
ഇല്ല, എനിക്ക് വേണ്ട.
നിനക്കോ?
എനിക്ക് താല്പര്യമില്ല സാർ.
നിങ്ങളെ വിവാഹമോചന കേസിന്റെ വിധി അടുത്ത മാസം 13-ാം തീയതി പറയും. കോടതി പിരിച്ചുവിട്ടിരിക്കുന്നു.
13 കാണിച്ചു തരാം. നിനക്ക് ഞാൻ കാണിച്ചു തരാം. നിനക്ക് കാണിച്ചു
ഒന്നുകൂടെ തന്നെ, എന്നെ ഒന്നുകൂടെ തന്നെ.
എടി, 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 എടി,
എന്നുന്തോടോ താൻ?
എന്തോ എന്തോ വിദ്യാഭ്യാസം വിവരമൊക്കെ ഉള്ളതല്ലേ? ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വീട്ടിൽ പറഞ്ഞു തീർക്കാതെ കോടതി വരെ കൊണ്ടുവരേണ്ട കാര്യമുണ്ട്.
തന്നെ തന്നെ
നമ്മളായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട.
നമുക്കൊന്നും പറയണ്ട, നമുക്കൊന്നും പറയണ്ട.
താൻ എന്നെ ഉന്തു അല്ലേ?
തോന്നുന്നു
നീ സംസാ നീ ആദ്യം പോയി നിന്റെ അച്ഛൻ പോവിനടുത്ത് എനിക്ക് തരാനുള്ള 90, എനിക്ക് തരാനുള്ള നീ എന്നെ അടിച്ചല്ലേ? നീ എന്നെ അടിച്ച്, നീ എന്നെ അടിച്ചല്ലേ? ഇത് തെളിവാക്കി സാക്ഷിയെ നിർത്തി നിന്നെ ഞാൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്ത് നിന്നെ അകത്താക്കി.
ഓ, ഒന്ന് പോടോ.
എനിക്ക് സാക്ഷികളുണ്ടടി അതിന്.
എന്ത് സാക്ഷി? ആര്?
കണ്ടേ സാക്ഷി. അളിയാ വാടാ വാടാ വാ, നീ തന്നെ സാക്ഷി. ആടാ സാക്ഷി വന്നു, സാക്ഷി വന്നു. അളിയാ, ഇവളെന്നെ അടിക്കണം നീ കണ്ടോ ഇല്ലയോ? കണ്ടോ? കണ്ടില്ലേ?
എന്റെ കുടുംബമേ അവൻ സാക്ഷി പറഞ്ഞു കൊളവാക്കി. ഇനിയിപ്പോ ഇവരെ കുടുംബം കൂടെ ഏച്ചു പോടാ, ഏച്ചു പോടാ, ഏച്ചു പോടാ, അത്രേ ഉള്ളൂ. ചത്ത പോലെ ഏച്ചു പോടാ, ഏച്ചു പോടാ, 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 പോടാ.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, video editing and VFX, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and CCTV. എല്ലാ കോഴ്സുകളിലും AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.